ഡെലിവറി സുഖം തോന്നണടാ.
സുഖം തോന്നുന്നുണ്ടോ? എന്നാ വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
എയിമില്ലാത്ത പോലെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എടാ അതെ ലോങ്ങാണ്, പക്ഷെ രണ്ട് ട്രിപ്പ് അടിക്കുമ്പോഴേക്കും കഴിഞ്ഞു. പൈസ കേറുണ്ടോന്ന് അറിയുന്നില്ല.
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ, അല്ല വേറെ ഉണ്ടോ അത്. വേറെന്ത് ജോബാണുള്ളത്? റോബറി,
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
ലംബർ ജാക്ക് പോണോ?
വേണ്ട അല്ലേ? അതാണോ മറ്റേ മരത്തിന്റെ?
ആ പോണേ, പോവാ പോവാ.
അത് വേണ്ട, അറിയില്ല, കൊറേ പണിയില്ലേ.
ശ്രമിച്ചോക്കാം.
എടാ ഗോപി മഞ്ചൂരിയന്റെ മോനെ, അടുത്ത ആഴ്ചയല്ല അടുത്ത സീസണിൽ പോലും നിനക്കെന്നെ കിട്ടില്ല. ഇനി അണ്ണന്റെ കളി വേറെ റേഞ്ചിലാ. യാഹൂ.
വായോ വായോ, ഇവിടെ ഇവിടുന്നാ ജോലി ചെയ്യാ. വാ,
ആ ഇവിടെ
നമ്മ രണ്ടാളും ചെയ്യണോ അതോ ഒരാൾ ചെയ്താൽ മതിയാ?
ഒരാള് പോരെ, രണ്ട് വണ്ടി എടുത്തിട്ട് നീ വണ്ടി എടുക്ക്.
ഒരാൾക്ക് ചെയ്യാം. ഓക്കെ, രണ്ടുപേർക്ക് വയ്ക്കാൻ പറ്റും. ഒരു മിനിറ്റ്, നീ അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ
അതെ ആ അക്സെപ്റ്റ് ഉണ്ട് ഉണ്ട് ഉണ്ട്
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അക്സെപ്റ്റ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, രണ്ടുപേരായി.
ആ ഞാൻ സെറ്റ് ചെയ്ത്.
ആ ആ വാ.
എന്റെ വണ്ടി നന്നായി ചെളി തെറിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ചെളി തെറിക്കുന്ന വണ്ടി വിളിക്കും. എന്റെ വണ്ടി വിളിക്കുന്ന ഫുള്ള് ചെളി.
What the hell are you doing here?
അത് കുഴപ്പമില്ല, നീ വാ.
ഏ തെറിക്കണ
അവിടെ എൻ്റെ ശരീരം കാണാനില്ല,
നീ എന്നിട്ട് കാണിച്ചേ ഇൻവിസിബിളായാ? കഴുത്ത് മാത്രം
എൻ്റെ മാസ്കൊക്കെ കാണാനില്ല.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
കുറച്ചേരം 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 ഇങ്ങനെ പണിയെടുക്കുക.
ഏത് മരം?
സകലകലാവല്ലഭൻ.
ആ ആ മരം മുറുക്കി, ഈ മരം അതന്നെ
എടാ ഇത് എന്ത് ഭാഗത്തോണ്ട് മുറിക്കണത്?
മുറുക്കി.
ആ കട്ടനുണ്ട് കേട്ടോ, കട്ടനുണ്ട്.
ഒരു നേരാവും.
മാർക്കാ.
ഇവരോട് വർത്താനം പറഞ്ഞ ഞാൻ ആ പോയി.
ആ, എങ്ങനെ ഇരിക്കണം?
എടാ വണ്ടി പറഞ്ഞടാ
വണ്ടി പറഞ്ഞ എവിടെ? വണ്ടി പറഞ്ഞ എവിടെ പറഞ്ഞ?
താഴെ. താ അല്ല
അടിപൊളി. നീ മറയണോടത്തേക്ക് എന്തിനാ കൊണ്ടുപോയ? നീ പെട്ടെന്ന് മറയണ വണ്ടി. ഞാനവിടെ വരുന്നുണ്ട്, വലിച്ചു ഇങ്ങടെ കൊണ്ടുപോയ.
എടാ താഴെ താഴെ നമ്മ വന്ന വഴി വന്ന വഴി ആദ്യം വന്ന വഴി. ഇതെന്താ എണിക്കാത്ത? ആ ആ ആ ആ ഇനി എന്നെയും കൊല്ലേ. എടാ ഇടി ഇടിച്ച് നേരാക്കാൻ പറ്റാ നോക്ക്.
നീ എന്തെടുക്കലെടുത്തപ്പോ വണ്ടി ഇങ്ങനെ പറയണെങ്ക
എടാ ഒരു കുഞ്ഞ് കുഞ്ഞ് സ്ഥലം, കുഞ്ഞു വഴി, ഇതെങ്ങനെയാ?
ബാക്കിൽ എവിടെയെങ്കിലും കേറ് ഇരിക്കുന്നു.
ആ കേറുന്നുണ്ട്. ഇതെത്ര കയറാത്ത? ആ പോകോ. ആ സെറ്റ് സെറ്റ്.
അവിടെ സെറ്റായി സെറ്റായി സെറ്റായി. കയറി കയറി കയറിക്കോ. മോളില് മരം മുറിച്ചിട്ടുണ്ട് കേട്ടോ, മോളിക്ക് വാ.
ആ ഓക്കെ, നീ പൊക്കോ, ഞാൻ കൊണ്ടുവരാം.
സീനായി സീനായി
എന്തൊക്കെയാണ് നടക്കുന്നേ? ആ എന്തൊക്കെയാ ഇത്? എന്തൊക്കെയാ?
സീനായി.
ആ പൊക്കോ, നീ പൊക്കോ.
കാറ്.
ഇപ്പൊ ഞാനെങ്ങനെ ബാക്കി എടുക്കാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നീ വണ്ടി രാത്രി മതിട്ടാ, ഞാൻ അടിച്ചു നേരെയാക്കി തരാം.
ആ ആ ശരി. എടാ
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളി കിട്ടും.
ഇവിടെ ലെഫ്റ്റ് അവിടെ നിർത്തിയോ, അവിടെ നിർത്തിക്കോ.
കണ്ടു കണ്ടു കണ്ടു. ഇത്രയേ ഉള്ളൂ.
അപ്പൊ അധികം അടുത്ത മരം മുറി.
അവിടെ എത്ര പോരെ മരം? ആ ഇതേ എടാ ഇവിടെയാണ് ഇവിടെയാണ്. ലെഫ്റ്റ് ലെഫ്റ്റ് വാ, ലെഫ്റ്റ്. ഞാൻ കയറി പോയെടുത്തു. ഇവിടെ തന്നെയല്ലേ? ആ അതെ.
ഷാജിയേട്ടാ, ആ കഴുത്തെ കോണം കിട്ടാൻ എന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞേ?
അതറിയാമായിരുന്നേ നിങ്ങളെ കൊണ്ട് ഈ വടമുണ്ടാക്കാൻ നടക്കുകയില്ലായിരുന്നല്ലോ. വല്ല കോളേജിൽ പഠിപ്പിക്കാൻ പോകത്തില്ലായിരുന്നു.
എന്താ ചെയ്യണ്ട ഞാൻ?
എന്നിട്ട് എന്താ ചെയ്യണ്ട?
ഈ മരമൊക്കെ അവിടെ ഇറക്കണം തോന്നുന്നുണ്ട്. ഇതല്ലേ മറ്റേ വണ്ടി താഴെയല്ലേ നിക്കണ്ടേ? എടാ നീ താഴെ നിക്കണ്ടേന്ന്. നീ താഴെ നിക്ക്. നീ എന്താ ഇവിടെ നിക്കണേ?
ഓക്കെ, താഴെ അല്ല, ഞാൻ ആദ്യമായിട്ടാണ്, എനിക്കിതിനെ പറ്റി പിടിക്കില്ല.
ഞാനും അതെ.
ആ ദേ വരുന്നത്, ദേ വരുന്നത്, ഞാൻ താഴത്തേക്ക് പോവാം.
കൊറേ ഉണ്ട് മരം.
പന്ത്രണ്ട് മരം നീ മുറിച്ചിട്ടുള്ളോ? നീ ഇനി
എന്നാ ഇനി മുറിക്കല്ലേ?
പന്ത്രണ്ട് മരം കൂടി മുറിച്ചിട്ട് വരാം. ആ പെട്ടെന്ന് കഴിയും. വാ.
മൊത്തം മുറിച്ചിട്ട് പിന്നെ പറ്റില്ല പറഞ്ഞാലേ.
A few moments later.
അവിടെ പോന്ന പോന്ന വണ്ടി എടുത്ത് വണ്ടി എടുത്ത്
എടാ റീസ്റ്റാർട്ട് ആവാൻ പോണ്.
റീസ്റ്റാർട്ട് ആകുമ്പോ.
ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര നേരം കഷ്ടപ്പെട്ടിട്ട്.
खत्म, bye bye, tata, good bye, गया.